ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഫ്രേഷൻ ഫ്രൂട്ട് ആയിട്ടാണ് കേട്ടോ. അതിപ്പോൾ നമ്മളെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അധികമൊന്നുമില്ല, എന്നാലും കുറേ ശൈമുണ്ട്. അപ്പോൾ ആദ്യം വന്ന് പൊഴുത്ത് വീണതുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ ഒരു നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒന്നൊരു ഭാഗം വീണിട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ, വീണിട്ട് പൊട്ടിയതാണ്. പിന്നെ അങ്ങനെ അപ്പോൾ നാലെണ്ണത്തിൻ്റെ എടുത്തുങ്ങാണ്ട് അതിൻ്റെ പൾപ്പൊക്കെ എടുത്തിട്ട് നമുക്കൊരു അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. അതിനാവശ്യമായ സാധനങ്ങൾ ഇതാ, പച്ചമുളക് രണ്ടെണ്ണം ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ടേബിൾ സ്പൂൺ രണ്ടും കൂടി കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ പൾപ്പൊക്കെ അതെടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്നെണ്ണത്തിൻ്റെ അടുത്ത് ഒന്നിൻ്റെ അത് മുറിച്ച് വെച്ച് അതും കൂടി എടുക്കാനുണ്ട്. പിന്നെ വേണ്ടത് ഉണക്കമുന്തിരിയാണ് കേട്ടോ. അതും അതുപോലെ രണ്ടും ഒരേ അളവിന് തന്നെ കുറേശ്ശെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം കത്തിച്ച് ഇട്ടിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുന്തിരി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ, ഉണക്ക മുന്തിരി. അതിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ അച്ചാർ നമുക്ക് ഉണ്ടാക്കി രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അച്ചാർ ഉണ്ടാക്കി വെച്ചതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഉപയോഗിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതാ പൾപ്പ്, പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഞാൻ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള. പിന്നെ പാഷൻ ഫ്രൂട്ട് പഴുത്താണെങ്കിലും നേരിയൊരു പുളി ഉണ്ടാവും കേട്ടോ, മുന്തിരിക്കും ഉണ്ടാവുമല്ലോ നേരിയൊരു പുളി. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്ത് പിന്നെ ശർക്കര ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ, നല്ല കട്ടിയിലല്ല, പിന്നെ ഇതിൻ്റെ പുളിക്കനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഉപ്പും ഒക്കെ നമുക്ക് നോക്കണം. പിന്നെ കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും പിന്നെ ഇളക്കി യോജിപ്പിച്ചിട്ട് പുളിയില്ലെങ്കിൽ നമുക്ക് പിന്നെ വീണ്ടും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പുളി കുറവാണെങ്കിൽ ചിലത് നല്ല മധുരമുള്ള ഫ്രഷ് ഫ്രൂട്ടാവും, കുറച്ച് പുളിയും കൂടി ഉണ്ടാവും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൊണ്ട് ചൂടായതിന് ശേഷം തീ ഓഫാക്കിയതിന് ശേഷം നമുക്കത് ഇറക്കി വെക്കാം കേട്ടോ അടുപ്പിൽ നിന്ന്. അപ്പോൾ നമ്മൾ അച്ചാർ റെഡി. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൂട്ടിയാൽ മതിയിട്ട് അതുപോലെ ഉണ്ടാക്കി നോക്കുക.